പെൻഷൻകാരുടെ ക്ഷാമാശ്വാസ കുടിശ്ശികയും പെൻഷൻ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യണമെന്ന് കെഎസ്എസ്പിയു 32-ാമത് ബ്ലോക്ക് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് block 32-ാം വാർഷിക സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിയു ബ്ലോക്ക് പ്രസിഡന്റ് പി.കെ.സി. നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി.എൻ. മോഹൻദാസ് സംഘടനാ റിപ്പോർട്ടും ബ്ലോക്ക് സെക്രട്ടറി എം.വി. കൃഷ്ണൻകുട്ടി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ ചന്ദ്രൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം രാധാകൃഷ്ണൻ, ജില്ലാ vice president K Renuka Devi, K Manikandan, A Balakrishnan, K Mohandas, C Satyabhama, T S. Raveendran, P A. Hasan Muhammad, O Mohandas, K M. Sivadas, P A. Hasanath, M Chandradasan എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം വെള്ളിനേഴി രാമൻകുട്ടി ഇന്ത്യ ഭാവിയും കരുതലും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് നേടിയ എം.കെ. ശ്രീചിത്രനെ അനുമോദിച്ചു. തുടർന്ന് പെൻഷൻകാർ ഒപ്പനടക്കമുള്ള വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി.
കരൾമീൻ പിടയുന്ന മൈക്കണ്ണിൽ രണ്ടും മഷിമയിൽ കരിമഷി എഴുതിയ പെണ്ണ്, കരിവണ്ടി നിറമൊത്ത പുതുകൂന്തൽ മിനുക്കി കതകു തുറക്കുന്നേ, മണിയറ വാതിൽ തുറക്കുന്നേ. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
എടത്തനാട്ടുകര യൂണിറ്റ് കെട്ടിട നിർമ്മാണത്തിന് 3 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ എ രാജഗോപാൽ, കുലുക്കിലിയാട് നവചേതന പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് 20 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ എ സുലോചന എന്നിവരെയും അനുമോദിച്ചു. മുത്തുക്കുടകളും ചെണ്ടമേളങ്ങളും നെറ്റിപ്പട്ടം കെട്ടിയ വാഹനങ്ങളും ഒത്തുചേർന്ന് നൂറുകണക്കിന് പെൻഷൻകാർ അണിനിരന്ന പ്രകടനമാണ് നടത്തിയത്.
സമ്മാനിക്കാൻ പ്രതിജ്ഞ പുതുക്കി. സമ്മാനിക്കാൻ.